ആരാധകരെ എന്റർടെയ്ൻ ചെയ്യിക്കുന്നതിൽ പേളി മാണിക്ക് മറ്റുള്ളവരെക്കാൾ കഴിവ് ഒരുപടി കൂടുതലാണ് എന്നു പറയുന്നതിൽ തെറ്റില്ല. കൊറോണ കാലത്തെ പ്ലാസു മുതൽ പേളിയുടെ സുമലത ആന്റി വരെ അത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ്. യൂട്യൂബിൽ മൂന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയാണ് പേളി സ്വന്തമാക്കിയത്. ഇടക്കാലത്ത് വീഡിയോസ് ഇടുന്നതിൽ പിശുക്ക് കാണിച്ച പേളിയിപ്പോൾ മിക്ക വിശേഷങ്ങളും ചാനലിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ താരത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. പേളി പ്രസവിച്ചെന്നും ആൺകുഞ്ഞാണ് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ നടക്കുന്നത്. ഒപ്പം നിലയുടെ മടിയിൽ ഒരു കുഞ്ഞിനെയും ചേർത്തുവച്ചുള്ള ചിത്രവും പ്രചരിക്കുകയുണ്ടായി. എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നിൽ യാതൊരു സത്യവും ഇല്ലെന്ന് ശ്രീനിഷ് പ്രതികരിച്ചു. വാവ വന്നാൽ ഉറപ്പായും തങ്ങൾ അറിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപും പേളിക്ക് ഇരട്ടക്കുട്ടികൾ ആണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ജെൻഡർ പ്രെഡിക്ഷൻ വരെ ആരാധകർ നടത്തുന്നതിന് ഇടയിലായിരുന്നു പേളിക്ക് ഇരട്ടക്കുട്ടികൾ ആണെന്ന് പ്രചാരണം നടന്നത്. എന്നാൽ അത് ശരിയല്ലെന്ന് ഒരിക്കൽ പങ്കിട്ട വീഡിയോയിൽ പേളിയും ശ്രീനിയും പറഞ്ഞിരുന്നു. അവതാരകയായാണ് പേളി മാണി തുടക്കം കുറിച്ചത്. യൂട്യൂബ് ചാനലിലൂടെയായി വ്യത്യസ്തമായ അഭിമുഖങ്ങളുമായും പേളി എത്താറുണ്ട്. അടുത്തിടെയായിരുന്നു ലക്ഷങ്ങൾ മുടക്കി സ്റ്റുഡിയോ സെറ്റാക്കിയത്. പേളിയുടെയും ശ്രീനിയുടെയും മാതാപിതാക്കളായിരുന്നു സ്റ്റുഡിയോയിലെ ആദ്യത്തെ അതിഥികൾ. മുരുകനെയും ഈശോയെയും ഒക്കെ വച്ച് കളറാക്കിയ വീഡിയോ ഏറെ വൈറലായിരുന്നു. നിലു വന്ന ശേഷം പേളിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല എന്ന് അടുത്തിടെ ശ്രീനി പറഞ്ഞിരുന്നു. തന്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും നല്ല അമ്മ പേളിയാണെന്നും അഭിമുഖത്തിൽ ശ്രീനി പറഞ്ഞു. അമ്മയായ ശേഷം എന്താണ് മാറ്റം എന്ന് ചോദിച്ചാൽ ശരീരം ഇത്രയും മാറിപ്പോയല്ലോ എന്നാണ് തന്റെ ചിന്ത എന്നാണ് പേളി അടുത്തിടെ പ്രതികരിച്ചത്. പിന്നെ ഉത്തരവാദിത്വങ്ങൾ കൂടിയെന്നും പറയുകയുണ്ടായി.